अस्सलाम वालेकुम। ये अरकान अभी कैसा है?
ওয়ালাইকুম সালাম রহমতুল্লাহ।
ए अरकान कुछ बोलो।
আচ্ছা।
ला क्या बोलता है, बोलो।
আল্লাহ।
ആ
हाँ बोलो।
আল্লাহ আল্লাহ।
आ
ആ.
আল্লাহ
और कुछ?
ആമീൻ.
आमीन। और क्या बोल सकता है?
আল্লাহ।
बोलो बोलो। अरकान अरकान बोलो। नहीं है। हाँ अरकान।
അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാ അല്ലാ അല്ലാ.
ആ ആ ഇവന് ഏ, നന്നായി പണിയെടുത്തിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീണ് അവന് കോമയിലായി. നമ്മൾ കുറേ നാൾ ഇവന് ഏ, ചികിത്സിച്ചു. ഏകദേശം ഒരു രണ്ട് മൂന്ന് ലക്ഷത്തോളം രൂപ ഇവന് ചിലവാക്കി. ഇപ്പം ഇവന് ഏ, അല്ലാന്നും പറയാൻ പറ്റും, ലാ ഇലാഹ ഇല്ലല്ലാന്നും പറയാൻ പറ്റും, ആമീന്നും പറയാൻ പറ്റും. ഇതല്ലാതെ വേറൊന്നും അവന് അറിയില്ല, പറയാൻ പറ്റില്ല അവന്, അങ്ങനെയാണ്. അപ്പോൾ ഇവനും അവനെ നോക്കിയത് ഇവരാണ്. ഇവന്റെ ഉമ്മ എന്നല്ല, ഇവരെ ഇവരെ അവനെ ഏറ്റെടുത്ത് നോക്കിയതാണ്. അപ്പോൾ അവരെ കയ്യിലുണ്ടായിരുന്ന എല്ലാ പൈസയും അതിനു വേണ്ടി അന്ന് അവർ ചിലവാക്കി. ഇപ്പോൾ അപ്പോൾ നമുക്ക് അവർക്കൊരു ഏ, പൈസ കൊടുക്കാം, അതുപോലെ അർക്കാനും കൊടുക്കാം. അർക്കാൻ ദുവാ കർണ കൈസാ ദുവാ കരേഗാ മാലൂം ഹൈ?
ഉം. <laughs>
ആ ആ ഓക്കെ ठीक है इंशाअल्लाह.
ഉം.